നമസ്കാരം. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിനാണ് Co-Plus 60K capsule. ഇത് വിറ്റാമിനുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. വൈറ്റമിൻ ഡിയുടെ കുറവ് ഓസ്റ്റിയോപൊറോസിസ് എന്ന ദുർബലവും പൊട്ടുന്നതുമായ അസ്ഥികൾ, പാരാതൈറോയ്ഡ് ഗ്രന്ഥികൾ ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുന്ന ഹൈപ്പോപാരാതൈറോയിഡിസം, രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോഴുണ്ടാകുന്ന പേശീരോഗമായ ടെറ്റനി തുടങ്ങിയ വിവിധ അവസ്ഥകളെ Co-Plus 60K capsule ഫലപ്രദമായി ചികിത്സിക്കുന്നു. കൂടാതെ കാൽസ്യത്തിന്റെ കുറവ് മൂലം എല്ലുകൾ മൃദുവാകുകയോ രൂപമാറ്റം വരികയോ ചെയ്യുന്ന rickets അല്ലെങ്കിൽ ഓസ്റ്റിയോമലാസിയയുടെ ചികിത്സയ്ക്കും ഇതുപയോഗിക്കുന്നു. ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുന്നത് പോഷകാഹാരക്കുറവ്, കുടൽ മാലാബ്സോർപ്ഷൻ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിന്റെ അഭാവം എന്നിവ മൂലമാണ്. Co-Plus 60K ക്യാപ്സ്യൂളിൽ cholecalciferol എന്ന വൈറ്റമിൻ D3 അടങ്ങിയിരിക്കുന്നു. വിവിധ അവയവങ്ങളിൽ നിന്ന് കാൽസ്യം, ഫോസ്ഫേറ്റുകൾ, വൈറ്റമിൻ എ എന്നിവയുടെ ആഗിരണം പ്രോത്സാഹിപ്പിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ ഏൽക്കുമ്പോഴോ ഭക്ഷണത്തിൽ നിന്നോ സ്കിന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സ്റ്റിറോയിഡ് ഹോർമോണാണ് കോളെ കാൽസിഫെറോൾ. ഇതൊരു പ്രോ വൈറ്റമിനാണ്. ഇത് കഴിച്ചതിന് ശേഷം വൈറ്റമിനായി മാറുന്നു. ശരീരത്തിനുള്ളിൽ വിറ്റാമിനായി മാറ്റപ്പെടുന്ന വസ്തുവാണ് പ്രോ വിറ്റാമിൻ. രക്തത്തിൽ ഫോസ്ഫേറ്റിന്റെ അളവ് കുറയുമ്പോഴാണ്, അതായത് ഹൈപ്പോഫോസ്ഫേറ്റീമിയ എന്ന അവസ്ഥ മൂലമുണ്ടാകുന്നതാണ് ഫാമിലിയൽ ഹൈപ്പോഫോസ്ഫേറ്റീമിയ എന്നത്. ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് ജനറ്റിക് ഡിസോർഡറാണ്. ഫോസ്ഫേറ്റ് വീണ്ടും ആഗിരണം ചെയ്യാനുള്ള വൃക്കയിലെ ട്യൂബുലുകൾക്ക് കഴിയാതെ വരുന്നത് കൊണ്ടാണ് ഈ അവസ്ഥ സംഭവിക്കുന്നത്. ഇത് യൂറിനിൽ കൂടി അമിതമായി ഫോസ്ഫേറ്റ് നഷ്ടപ്പെടുന്നതിനിടയാക്കുന്നു. രക്തം ഫിൽറ്റർ ചെയ്യുന്നതിലും യൂറിൻ ഉൽപ്പാദിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്ന വൃക്കകൾക്കുള്ളിലെ ചുരുണ്ട ട്യൂബുകളാണ് റീനൽ ട്യൂബ്യൂൾസ് അഥവാ വൃക്ക സംബന്ധമായ ട്യൂബുകൾ. വൃക്കയുടെ പ്രവർത്തന യൂണിറ്റായ നെഫ്രോണിന്റെ ഭാഗമാണിവ. ഇവയ്ക്ക് പ്രധാനപ്പെട്ട പല പ്രവർത്തനങ്ങളുമുണ്ട്. ഫിൽറ്റർ ചെയ്ത ഫ്ലൂയിഡിൽ നിന്ന് ആവശ്യമുള്ള വസ്തുക്കൾ വീണ്ടെടുക്കുകയും രക്തത്തിലേക്ക് തിരികെ നൽകുകയും ചെയ്യുന്നു. രക്തത്തിൽ നിന്ന് ട്യൂബുലർ ഫ്ലൂയിഡിലേക്ക് മാലിന്യങ്ങളും അധിക വസ്തുക്കളും നീക്കം ചെയ്യുന്നു. ശരീരത്തിലെ ഫ്ലൂയിഡിന്റെയും ഇലക്ട്രോലൈറ്റിന്റെയും ബാലൻസ് നിലനിർത്തുന്നു. ജലത്തെ സംരക്ഷിക്കാൻ കോൺസെൻട്രേറ്റഡ് യൂറിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയ്ക്ക് ബാധിക്കുന്ന തകരാറുകൾ പല വൃക്ക രോഗങ്ങൾക്കും കാരണമാകുന്നു. Cholecalciferol വൈറ്റമിൻ D3 എന്നും അറിയപ്പെടുന്നു. ഇത് കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിനാണ്. വൈറ്റമിൻ ഡിയുടെ കുറവുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഡയറ്ററി സപ്ലിമെന്റാണിത്. അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്തുന്നതിലും ശരീരത്തിലെ കാൽസ്യം ഫോസ്ഫേറ്റ് മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നതിലും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ഇത് സ്കിന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
കൂടാതെ ചില ഭക്ഷണങ്ങളിൽ നിന്നും സപ്ലിമെന്റുകളിൽ നിന്നും ഇത് ലഭിക്കുന്നു. കൊഴുപ്പുള്ള മത്സ്യം, മുട്ടയുടെ മഞ്ഞ, പാൽ, ഓറഞ്ച് ജ്യൂസ്, മറ്റു പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നും ഇത് ലഭിക്കുന്നു. ഇത് കുടലിൽ നിന്ന് കാൽസ്യം ആഗിരണം ചെയ്യുന്നത് വർദ്ധിപ്പിക്കുന്നു. രക്തത്തിലെ ആവശ്യത്തിനുള്ള കാൽസ്യത്തിന്റെ അളവ് നിലനിർത്തുന്നു. അസ്ഥികൾ ഉണ്ടാകുന്നതിനും പേശികളുടെ പ്രവർത്തനത്തിനും മൊത്തത്തിലുള്ള സെല്ലുലാർ പ്രക്രിയകൾക്കും ഇത് പ്രധാനമാണ്. കുടലിൽ നിന്നും ഫോസ്ഫേറ്റ് ആഗിരണം ചെയ്യുന്നത് എളുപ്പമാക്കുന്നു. ഇത് ബോൺ മിനറലൈസേഷൻ അഥവാ എല്ലുകളുടെ ധാതുവൽക്കരണത്തിനും എനർജി മെറ്റബോളിസത്തിനും പ്രധാനമാണ്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് തടയുകയും ചെയ്യുന്നു. അസ്ഥികൾക്ക് ബലഹീനതയും ഒടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുള്ള ഒരു രോഗാവസ്ഥയാണ് ഓസ്റ്റിയോപൊറോസിസ്. ദുർബലവും സുഷിരങ്ങളുള്ളതുമായ അസ്ഥികൾ ഇതിൽ കാണപ്പെടുന്നു. ശരീരത്തിന് വളരെയധികം അസ്ഥികോശങ്ങൾ നഷ്ടപ്പെടുമ്പോഴോ നഷ്ടമായതിന് പകരം ആവശ്യമായ പുതിയ അസ്ഥികൾ രൂപപ്പെടാതിരിക്കുമ്പോഴോ ഇത് സംഭവിക്കുന്നു. അതിൻ്റെ ഫലമായി അസ്ഥികൾ ഒടിയുകയോ പൊട്ടുകയോ ചെയ്യും. ഇങ്ങനെ സംഭവിക്കുന്നതുവരെ വ്യക്തമായ ലക്ഷണങ്ങളൊന്നും കാണപ്പെടാത്തതിനാൽ സൈലന്റ് ഡിസീസ് എന്നും ഇതിനെ വിളിക്കുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ അസ്ഥികളുടെ സാന്ദ്രത കൂടുകയും പ്രായം കൂടുന്നതനുസരിച്ച് കുറയുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ ഓസ്റ്റിയോപൊറോസിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ചും മെനോപാസിന് ശേഷം, അതായത് ആർത്തവ വിരാമത്തിന് ശേഷം ഈസ്ട്രജൻ കുറയുന്നതിനാൽ. ടെറ്റനി രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവിലുള്ള ഇംബാലൻസ് മൂലമുണ്ടാകുന്ന പേശികളുടെ നിയന്ത്രിക്കാനാകാത്ത സങ്കോചങ്ങളുണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. കുറഞ്ഞ മഗ്നീഷ്യത്തിൻ്റെയും ഉയർന്ന ഫോസ്ഫേറ്റിൻ്റെയും ഇംബാലൻസിൽ നിന്നും ഇതുണ്ടാകാം. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നതോടൊപ്പം കുറഞ്ഞ മഗ്നീഷ്യം, രക്തത്തിലെ pH വർധനവ്, വേഗത്തിലുള്ള ശ്വസനം, പാരാതൈറോയ്ഡ് ഗ്രന്ഥികൾ പ്രവർത്തിക്കാതിരിക്കുന്നത് ഇവയൊക്കെ ഇതിന് കാരണമാകാം. പാരാതൈറോയ്ഡ് ഗ്രന്ഥികൾ വേണ്ടത്ര പാരാതൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയാണ് ഹൈപ്പോപാരാതൈറോയിഡിസം. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിൽ ഈ ഹോർമോൺ നിർണായക പങ്ക് വഹിക്കുന്നു. തൈറോയ്ഡ് അല്ലെങ്കിൽ പാരാതൈറോയ്ഡ് സർജറിക്ക് ശേഷവും ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം പാരാതൈറോയ്ഡ് ഗ്രന്ഥികളെ അറ്റാക്ക് ചെയ്യുക, ഡിജോർജ് സിൻഡ്രോം പോലുള്ള പാരമ്പര്യ അവസ്ഥകൾ ഇവയൊക്കെ ഇതിന് കാരണമാകുന്നു. പാരാതൈറോയ്ഡ് ഗ്രന്ഥികൾ ഉൾപ്പെടെയുള്ള ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ വികാസത്തെ ബാധിക്കുന്ന ഒരു ജനിതക വൈകല്യമാണ് ഡിജോർജ് സിൻഡ്രോം. അസ്ഥികൾ മൃദുവും ദുർബലമായും കാണപ്പെടുന്ന അവസ്ഥയാണ് rickets അല്ലെങ്കിൽ ഓസ്റ്റിയോമലാസിയ.
കുട്ടികളിലെ അസ്ഥികളുടെ വളർച്ചയെ ബാധിക്കുന്ന രോഗമാണ് rickets. Vitamin D, calcium, phosphate എന്നിവയുടെ കുറവ് മൂലമാണ് ഇത് സാധാരണയായി സംഭവിക്കുന്നത്. ഇതേ അവസ്ഥ മുതിർന്നവരിലുണ്ടാകുന്നതാണ് ഓസ്റ്റിയോമലാസിയ. Co-Plus 60K ക്യാപ്സ്യൂൾസിലെ ചില ഗുളികകൾ ചവയ്ക്കാവുന്നതോ അലിയിക്കുന്നതോ ആയിരിക്കും. ഇവയിൽ പഞ്ചസാരയോ അസ്പാർട്ടേമോ അടങ്ങിയിരിക്കാം. പ്രമേഹമുള്ളവർ ഇത് കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. ഫിനൈൽ കെറ്റോണൂറിയ എന്ന അപൂർവ രോഗമുള്ളവർക്ക് ഫെനിലലനൈൻ എന്ന അമിനോ ആസിഡ് കഴിക്കാൻ പാടില്ല. അസ്പാർട്ടേമിൽ ഫെനിലലനൈൻ അടങ്ങിയിരിക്കുന്നതിനാൽ ഈ രോഗമുള്ളവർ അസ്പാർട്ടേം അടങ്ങിയ ഗുളികകൾ ഒഴിവാക്കണം. അമിനോ ആസിഡുകൾ പ്രോട്ടീനുകൾ രൂപപ്പെടുന്ന തന്മാത്രകളാണ്. പ്രോട്ടീനുകൾ ദഹിപ്പിക്കപ്പെടുകയോ വിഘടിപ്പിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ അമിനോ ആസിഡുകളാകുന്നു. അമിനോ ആസിഡിന്റെ അളവ് വർദ്ധിക്കുന്ന അവസ്ഥയാണ് ഫിനൈൽ കെറ്റോണൂറിയ. ഇതിനെ മറ്റൊരു അമിനോ ആസിഡായ ടൈറോസിനാക്കി മാറ്റാൻ ശരീരത്തിന് കഴിയാതെ വരുമ്പോൾ ഇത് രക്തത്തിൽ അടിഞ്ഞുകൂടുന്നു. ഇത് ഉയർന്ന അളവിലുണ്ടാകുന്നത് തലച്ചോറിനെ തകരാറിലാക്കും. അസ്പാർട്ടേം പഞ്ചസാരയേക്കാൾ 200 മടങ്ങ് മധുരമുള്ള കൃത്രിമ മധുരമാണ്. ഭക്ഷണപാനീയങ്ങൾ, ച്യൂയിങ് ഗം എന്നിവയിലിത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇത് ഒരു കുറഞ്ഞ കലോറി കൃത്രിമ മധുരമാണ്.
സപ്ലിമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് വൃക്കരോഗമോ ഹൃദ്രോഗമോ മറ്റേതെങ്കിലും വിട്ടുമാറാത്ത അവസ്ഥയോ ഉണ്ടെങ്കിൽ ഡോക്ടറെ അറിയിക്കുക. കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ, ചില ഡൈയൂററ്റിക്സ് അല്ലെങ്കിൽ ആന്റി കൺവൾസന്റ്സ് തുടങ്ങിയ മറ്റു മരുന്നുകളുമായി ഇതിന് ഇന്ററാക്ട് ചെയ്യാൻ സാധിച്ചേക്കും. അതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെക്കുറിച്ചും സപ്ലിമെന്റുകളെക്കുറിച്ചും ഡോക്ടറെ വിവരം അറിയിക്കേണ്ടതാണ്.
നിശ്ചിത അളവിൽ കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കുക. വൈറ്റമിൻ ഡി, കാൽസ്യം എന്നിവയുടെ അമിത അളവ് ഗുരുതരമായ ഹൈപ്പർ കാൽസ്യമീയ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥയാണ് ഹൈപ്പർ കാൽസ്യമീയ. എല്ലുകളുടെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഇത് പ്രയോജനകരമാണെങ്കിലും ചില പാർശ്വഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളായ ഓക്കാനം, ഛർദി, കോൺസ്റ്റിപ്പേഷൻ, വയറുവേദന, ഉയർന്ന കാൽസ്യത്തിന്റെ അളവ് മൂലമുണ്ടാകുന്ന ഹൈപ്പർ കാൽസ്യമീയ, ബലഹീനത, ക്ഷീണം, വിശപ്പില്ലായ്മ, വർദ്ധിച്ച ദാഹം, കൺഫ്യൂഷൻ, അപൂർവമായി അലർജി പ്രതികരണങ്ങൾ, റാഷസ്, ചൊറിച്ചിൽ, മുഖം, നാവ്, തൊണ്ട എന്നിവയുടെ വീക്കം, കടുത്ത തലകറക്കം, ശ്വാസതടസ്സം എന്നിവ ഇതിന്റെ സാധാരണ പാർശ്വഫലങ്ങളിൽപ്പെടുന്നവയാണ്. കൂടാതെ വൃക്കയിലെ കല്ലുകൾ, പിറകിലോ വശത്തോ കടുത്ത വേദന, യൂറിനിൽ ബ്ലഡ്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങി അപൂർവം ചില പാർശ്വഫലങ്ങളും ഇതിനുണ്ട്. ഇവയിലേതെങ്കിലും ഗുരുതരമാവുകയോ സ്ഥിരമായി നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. Co-Plus 60K ക്യാപ്സ്യൂളിനോട് അലർജി ഉണ്ടെങ്കിലും ഡോക്ടറെ വിവരമറിയിക്കുക. പ്രഗ്നന്റായ സ്ത്രീകൾ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ.
ഈ ക്യാപ്സ്യൂൾ ബ്രസ്റ്റ് മിൽക്കിലേക്ക് കടക്കുന്നതിനാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ മെഡിസിൻ എടുക്കുന്നതിന് മുൻപ് മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. പീഡിയാട്രീഷ്യന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കുട്ടികൾക്ക് കൊടുക്കാവൂ.
രക്തത്തിലെ കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുടെ അളവ് നിരീക്ഷിക്കാനും വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സപ്ലിമെന്റുകൾ ഇതിനെ പ്രതികൂലമായി ബാധിക്കുന്നില്ലെന്നും ഉറപ്പാക്കുന്നതിനും സ്ഥിരമായി പരിശോധനകൾ നടത്തേണ്ടതാണ്.
ഭക്ഷണത്തോടൊപ്പം ഇത് കഴിക്കുന്നത് ആഗിരണം വർദ്ധിപ്പിക്കുന്നതിനും ദഹനനാളത്തിന്റെ അസ്വസ്ഥത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഒപ്പം ധാരാളം വെള്ളം കുടിക്കുന്നത് വൃക്കയിലെ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.